അതുപോലെ കർക്കിടകം രാശി എന്ന് പറയുന്നത് അത് ദുർഘടം എന്ന് പറയുന്നു. അതുപോലെ ഇരുട്ടത്ത് തപ്പിത്തടഞ്ഞു പോകേണ്ട ഒരു രാശിയായിട്ട് പറയുന്നുണ്ട്. അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങളോ അല്ലെങ്കിൽ അവിടെ ലഗ്നമൊക്കെ നിൽക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളിൽ കയറ്റ ഇറക്കങ്ങൾ, കുറച്ച് നാൾ ഉയർച്ച, കുറച്ച് താഴ്ച, ആ രീതിയിലുള്ള അനുഭവങ്ങളുണ്ടാകും. ചന്ദ്രനാണെങ്കിൽ മാനസികപരമായിട്ടുള്ള നമുക്ക് ഇതുപോലുള്ള മനഃചാഞ്ചല്യങ്ങളോ മനോവിഷമങ്ങളോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് നേരിടാം. ഇടയ്ക്ക് നല്ല സന്തോഷം ഉണ്ടാകും. പിന്നെ മാറി മാറി വരുന്ന രീതിയിലായിരിക്കും, പൂക്കുകയും തളിർക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള രീതി കാണാം. അതുപോലെ അവിടെ നിൽക്കുന്ന ഓരോ ഗ്രഹങ്ങളും അനുസരിച്ച് നമുക്ക് ഓരോരോ അതുമായിട്ട് ബന്ധപ്പെട്ട കാരകത്വങ്ങളൊക്കെ വ്യതിയാനങ്ങൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതുപോലെ ചിങ്ങം രാശി, ചിങ്ങം രാശിയിലെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് തേടിപ്പോകേണ്ട ഒരു കളിയാണ്. അപ്പോൾ അവിടെ സൂര്യനാണ് അധിപനായിട്ട് വരുന്നത്. അപ്പോൾ ഈ സൂര്യൻ അധിപനായിട്ട് വരുന്നതുകൊണ്ട് തന്നെ അവിടെ ലഗ്നമായിട്ട് വരുന്ന ആളുകളെ സംബന്ധിച്ചോളം നല്ല ആരോഗ്യമായിട്ടുള്ള ശരീരപ്രകൃതിയും അതുപോലെ അധ്യാപന രംഗങ്ങളിലും ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കാൻ ഒരു അനുഭവം വരുന്ന ആളുകളായിരിക്കാം. അതുപോലെ ഒരു മറ്റുള്ളവരെ ഭരിക്കുന്ന തരത്തിലുള്ള ഭരണ സംവിധാനങ്ങളിലോ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലോ ഒക്കെ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം ആയിരിക്കാം വരുന്നത്. പിന്നെ അവിടെ നിൽക്കുന്ന മറ്റ് ഗ്രഹങ്ങൾ, അങ്ങോട്ട് നോക്കുന്ന ഗ്രഹങ്ങളൊക്കെ അനുസരിച്ച് ഇതിൽ വ്യതിയാനങ്ങളുണ്ടായിരിക്കാം. അതുപോലെ കർക്കിടകം രാശി എന്ന് പറഞ്ഞാൽ അവിടെയും ചന്ദ്രനാണ് അതിൻ്റെ അധിപൻ. അപ്പോൾ അത് മനസ്സുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. അമ്മയുമായി ബന്ധപ്പെട്ടൊക്കെ വരും. അതുപോലെ ഫുഡുമായി ബന്ധപ്പെട്ടുമൊക്കെ ആ കള്ളിയെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങളും ആ ചന്ദ്രൻ എവിടെ നിൽക്കുന്നു അതൊക്കെ നോക്കിയിട്ടാണ് നമ്മളതെല്ലാം കണക്കാക്കുന്നത്. അതുപോലെ നമുക്ക് ചിങ്ങം കഴിഞ്ഞാൽ കന്നി എന്ന് പറയുന്ന ഒരു രാശി എടുക്കുകയാണെങ്കിൽ അവിടെ വിമർശനത്തിൻ്റെ കള്ളിയാണ്. അപ്പോൾ അവിടെ ബുധനാണ് അതിൻ്റെ അധിപനായിട്ട് വരുന്നത്. അപ്പോൾ അറിവുമായി ബന്ധപ്പെട്ട് അതേപോലെ നമ്മുടെ സഹോദരങ്ങൾ, അനിയൻ അനിയത്തിമാരൊക്കെ വരുന്നത് ബുധനാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെ വിമർശനങ്ങളുണ്ടായിരിക്കാം. അവിടെ നിൽക്കുന്ന ഗ്രഹം ഏതാണ് അതുമായി ബന്ധപ്പെട്ടാണ് അത്തരത്തിലുള്ള വിമർശനവും മറ്റു കാര്യങ്ങളൊക്കെ വന്നു ചേരുക. അതുപോലെ അങ്ങോട്ട് നോക്കുന്ന ഗ്രഹം, ഇതെല്ലാം നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇതെല്ലാം നമുക്ക് അടുത്തടുത്ത വീഡിയോകളിൽ വരുന്ന സമയങ്ങളിൽ നമുക്ക് നോക്കാവുന്നതാണ്. ഇതിനുശേഷം ഗ്രഹങ്ങൾ ഓരോ ഗ്രഹനിലയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അത് വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഈ മൂന്ന് രാശികൾ കർക്കിടകം, ചിങ്ങം, കന്നി, മൂന്ന് രാശികളുടെ പ്രത്യേകതകൾ ഇതൊക്കെയാണ്. ഒന്ന് വിമർശനത്തിൻ്റെ കള്ളിയാണ് കന്നി. അതുപോലെ ചിങ്ങം എന്ന് പറയണത് അങ്ങോട്ട് തേടിപ്പോകേണ്ടതാണ്. എന്താണ് അവിടെ നിൽക്കുന്നത് അങ്ങോട്ട് തേടിപ്പോകണം. അപ്പോൾ അവിടെ ശുക്രനാണ് നിൽക്കണമെങ്കിൽ നമ്മൾ വിവാഹത്തിന് വേണ്ടി അങ്ങോട്ട് തേടിപ്പോകേണ്ടി വരും. അപ്പോൾ രവിയാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ അച്ഛനെ തേടിയും അതേപോലെ ഗവൺമെൻറ് ജോലി അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ അങ്ങോട്ട് തേടിപ്പോകേണ്ട.